അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവാവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
അതിൻ്റെ കൂടെ അവൾ പഠിക്കാൻ പോവുക, അതിൻ്റെ കൂടെ സംഗീതം പഠിക്കുക, അതേപോലെ വീട്ടിൽ ഈ നിങ്ങളറിയില്ലേ വീട്ടിലെ ജോലികൾ പറഞ്ഞാൽ ഒരു ഈ മൂന്ന് മക്കളെ നോക്കുക, ഈ ഡ്രസ്സ് അലക്കുക, ഈ ഭക്ഷണം ഉണ്ടാക്കുക, അതൊക്കെ പറഞ്ഞാൽ ഒരു സിമ്പിൾ കാര്യമൊന്നുമല്ല. അത് വളരെ ഉഷാറായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അവളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് അവൾക്ക് ഞാൻ സപ്പോർട്ട് കൊടുത്തില്ല, പിന്നെ ഞാനെന്തിനാ ഹസ്ബൻഡ് പറഞ്ഞിട്ട് നിൽക്കണേ? അതാണ്.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശേരിക്കടുത്ത് ആക്കപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്, പുളിയക്കോട് ആക്കപ്പറമ്പ്. അപ്പോൾ ഇവിടെ വന്ന് എന്തിനറിയോ, നിങ്ങൾക്ക് മുന്നിൽ ഒരു അടിപൊളി അത്ഭുത കലാകാരിയെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ. ഇപ്പം ഇന്ന് പാട്ടൊക്കെ പാടി പഴയ കാലത്ത് ചെറുപ്പത്തിലെ പാട്ടിനോട് വളരെ ഇഷ്ടമുള്ള ഒരു കലാകാരി. അങ്ങനെ പാട്ട് പഠിക്കാൻ പോയിട്ടൊന്നുമില്ല, പാട്ടുകൾ കേട്ട് പഠിച്ച് അപ്പം അങ്ങനെ ഇന്ന് വലിയൊരു കലാകാരിയെ മാറിയിരിക്കുന്ന ഒരു അടിപൊളി പാട്ടുകാരിയാണ്. അപ്പോൾ അവരെ കാണാനും അവരെ വിശേഷങ്ങൾ അറിയാനും അവരെ കുറച്ച് പാട്ടുകൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാനുമൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ ഞാൻ ആ കലാകാരിയുടെ വീട്ടുമുറ്റത്തല്ലത്, അപ്പോൾ ഞാൻ വിളിച്ചിരുന്നു, എന്തായാലും പോയി വെല്ലടിച്ച് നോക്കുക അവിടെ ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ ഒന്ന് പാടിച്ചിട്ട് നിങ്ങളെ മുന്നിലൊന്ന് കേൾപ്പിച്ച് തരട്ടോ. നിങ്ങൾക്ക് എന്തായാലും ആ കലാകാരിയുടെ പാട്ടുകൾ കേട്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. നോക്കാം, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പഴയ ഒരുപാട് കലാകാരികളുണ്ട്, കലാകാരന്മാരുണ്ട്. അതിൽപ്പെട്ടൊരു കലാകാരി. ആ നമസ്കാരം, ഇവിടെ ഉണ്ടല്ലേ, വീട്ടിലുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ശരി, എന്താ പേര്?
ഉണ്ട്. ബൈജു.
ബൈജു.
ആ ആ
ഞാനിങ്ങനെ കുറച്ച് ഒരു മാസങ്ങളായിട്ട് ഇവിടെ ഒരു ആക്കപ്പറമ്പ്, ഇവിടെ ഇങ്ങനെ ഒരു ബൈജേട്ടൻ്റെ ഒരു വൈഫ് ഒരു കലാകാരിയാണ്, പാട്ടുകളൊക്കെ പാടും, കൂടുതൽ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടുന്നൊക്കെ കേട്ടു.
ആ ആ ആ
അപ്പം ഞാൻ ആ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു ചെയ്തു.
ആ ആ ആ.
കണ്ടപ്പോൾ നല്ല അടിപൊളി പാട്ടുകൾ, ഉഷാർ, നല്ല സൗണ്ട്, എന്താ ഉഷാറാണ് പാട്ടുകളൊക്കെ.
ഓ, പാട്ടുകളും കുഴപ്പമില്ല, പാട്ടൊക്കെ പാടലുണ്ട്. ഞങ്ങൾ ഒരു കല്യാണം ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയി നിൽക്കുക.
ആ അതിന് ഇറങ്ങി നിൽക്കുകയാണല്ലേ?
ഇത് ഇറങ്ങാൻ നിൽക്കുക. എന്നാ വരി കയറി.
ബുദ്ധിമുട്ടായി നമ്മൾ വന്നത്?
ഏ ഇല്ല, എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ തന്നെ.
ഇല്ല ഇല്ല. വൈഫിനൊന്ന് വിളിക്കുമോ?
ഓ തീർച്ചയായും. നീ ഇതോ.
ഓക്കെ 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 ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ, നോക്കാം നമുക്ക്. ഇവർ കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. നല്ലൊരു ഫാമിലിയാണ്, നല്ലൊരു കൂട്ടുകുടുംബമാണ്. ചേച്ചേ എന്താ പേരെന്താ?
പേര് സിൽഷ.
സിൽഷ.
ആ.
ആ പിന്നെ ഞാൻ നിങ്ങളെ കുറച്ച് പാട്ടുകളൊക്കെ കേട്ടു, നല്ല അടിപൊളി പാട്ടാണ്. എങ്ങനെയാണ് ഈ ഒരു പിന്നെ പാട്ടിലേക്ക് എത്തിപ്പെട്ടത്?
എങ്ങനെ ചെറുപ്പം മുതലേ ഞാൻ കുറേശ്ശൊക്കെ ഇങ്ങനെ പാടും.
ആ
പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു അവസരം വന്നു, അപ്പോൾ അങ്ങനെ പാടി.
ആ എങ്ങനെ അവസരം വന്നത്?
അതുകൊണ്ട് ഞങ്ങളൊരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
അതിൽ ബുള്ളറ്റ് മാനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൾ വന്നിട്ട് എന്താ വീഡിയോ എടുത്തതായിരുന്നു.
ആ ഓ, ഫസ്റ്റ് വീഡിയോ അങ്ങനെ വന്നത് ബുള്ളറ്റ് മാനുവിൻ്റെ.
ഫസ്റ്റ് വീഡിയോ ആ.
ആ ആ
അപ്പം അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞു എന്ന് പറയാം. നാട്ടിലെല്ലാവരും അറിഞ്ഞു.
ആ
ഇപ്പോൾ കുറേ ആളുകൾ മനസ്സിലാക്കാൻ ഉണ്ട്.
ശ്രമിക്കണം. അങ്ങനെയാണ് പുറം ലോകം അറിയപ്പെട്ടത്.
അതെ.
അതുവരെ ഇവിടെ ഇപ്പോൾ ഈ പുളിയക്കോട് ആക്കപ്പറമ്പ് പ്രദേശത്ത് ഇങ്ങനെ ഒരു കലാകാരുണ്ടെന്ന് ആർക്കും അറിയില്ല.
അങ്ങനെ വലിയ അറിവൊന്നും ഉണ്ടാവില്ല. കാരണം പരിപാടിക്കൊക്കെ പോകും, പരിപാടി പാടുന്ന ആ ഏരിയയിലെ ആളുകളൊക്കെ അറിയുന്നല്ലാണ്ട് ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ്.
ആ ആ ആ ആ അതെ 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 അതെ. നിങ്ങൾക്ക് ചെറുപ്പത്തിലെ പാട്ടിനോട് വളരെ ഇഷ്ടമാണോ?
അതെ.
ചെറുപ്പത്തിലെ പാടും അല്ലേ?
ആ, ചെറുപ്പത്തിൽ പാടും.
നഴ്സറിയിലും അങ്കലവാടിയിലും ഇങ്ങനെയൊക്കെ പാട്ടുകൾ.
അങ്ങനെയല്ല, നമ്മളൊരു അറിവ് വെച്ച് വരുന്ന പ്രായത്തിൽ LP UP ആ ഒരു ഇതിലുണ്ടാവുമല്ലോ.
ആ
അപ്പോൾ ആ ഇതിലൊക്കെ പാടാൻ കുറേ ആഗ്രഹമായിരുന്നു.
നിങ്ങളാ മാപ്പിളപ്പാട്ടൊക്കെ പക്ക എന്താ സ്റ്റൈല് കേൾക്കാനറിയോ? അപ്പം നിങ്ങളിതൊക്കെ പഠിച്ചിട്ടില്ല, പാട്ട് പഠിക്കാൻ പോയിട്ടില്ല,
മാപ്പിളപ്പാട്ട് പഠിക്കാനൊന്നും പോയില്ല.
പോയിട്ടില്ല. ഇത് കേട്ട് പഠിച്ചതാ?
കേട്ട് പഠിക്കുന്നതാണ്.
അത് നിങ്ങൾ പിന്നെ ഫോണിൽ യൂട്യൂബിലൊക്കെ?
ആ, യൂട്യൂബിൽ
ആ ഓ അത് ശരി. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയൊക്കെ?
നല്ല സപ്പോർട്ടാണ്.
ആ ഫാമിലി മൊത്തം.
ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ നല്ല.
ആ ആ അവരാരെങ്കിലും പാടുമോ?
മോള് പാടും.
ആ പഠിക്കുന്നുണ്ടപ്പോൾ എവിടെ പോണേ?
ആ, മോളും ഞാൻ തൃപ്പഞ്ചി, ഞാനും മോളും കൂടെയാണ് പോവല്.
ആ അത് ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സമയം കളയണ്ട, നമുക്ക് ചേച്ചിയുടെ കുറച്ച് പാട്ടുകളൊന്ന് കേൾക്കാം. കാരണം നമ്മളിങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, ആ പാട്ട് നിങ്ങളൊന്ന് കേൾക്കണം ആദ്യം.
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവാവരിൽ അഖിയായ സുന്ദരമാനിതമാരരേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാറ്റിനും സഖിയാണോരേ, എന്തെന്ന പൂവാവരിൽ ആഹിയായ സുന്ദരമാനിതമാരരേ. മുല്ലർ മലർ മുത്തായ ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നതങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി, ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വളഞ്ഞു കരഞ്ഞിടഞ്ഞാനേ ഉള്ളം കലങ്കിടന്തേനേ.
അതിമനോഹരമായ പാട്ടില്ലേ ഈ പാട്ടുകളൊക്കെ? നമ്മളെ പഴയ കാലങ്ങളിലെ ഉള്ളൊരു പാട്ടല്ലേ, എത്രയോ വർഷങ്ങൾ പഴക്കണ്ടല്ലേ, എത്ര കേട്ടാലും നമുക്ക് മതിവരാത്തൊരു പാട്ടുകൾ കൂടിയാണ്.
അതെ. വർഷങ്ങളാ. അതെ.
അപ്പോൾ എന്തായാലും ചേച്ചിയുടെ വേറെ വിശേഷങ്ങളിലേക്ക് കടന്നാൽ, എന്തെങ്കിലും ഞാൻ അന്നിങ്ങനെ അറിയാൻ കഴിഞ്ഞു, ഇപ്പോൾ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്, 3 കുട്ടികളെ അമ്മയാണ്, എന്നിട്ടും പഠിക്കാൻ പോകുന്നുണ്ട്.
അതെ. അതെ.
അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് ഈ സമയത്ത് പഠിക്കാൻ പോകുന്നത്?
പഠനത്തിന് അങ്ങനെ പ്രായപരിധി ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല. അപ്പോ എനിക്കിഷ്ടമാണ് പഠനവും ഇത് ഈ പഠനം എൻ്റെ ഒരു 18 വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഓ ഓ
പ്ലസ് 2 കഴിഞ്ഞ ടൈമിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. പിന്നെ ഇവിടെ വന്നിട്ട് പഠിച്ചു. പിന്നെ പഠനം നിർത്തണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ വീട്ടമ്മമാർക്ക് എന്നും ഒരു പ്രചോദനമാണ്. എന്താ പറയുക, ഓരോ വനിതകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ജോലികളും ഇതൊക്കെ. അതുപോലെ തന്നെ എനിക്കൊരു ജോലി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു ജോലി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം എല്ലാവരും പോലെ എനിക്കും ആഗ്രഹമുണ്ട്.
ഓ ആ ശരി. ഇപ്പൊ എവിടെ വരെ എത്തി പഠനം?
പഠനം ഇപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് കുറച്ചുകൂടെ പഠനമുണ്ട്. പിന്നെ അലബീർ ഹോസ്പിറ്റലിലാണ് എനിക്ക് ട്രെയിനിങ് എന്നാണ് പറഞ്ഞത്. ആ
ഓ ഓ ആ ശരി. അപ്പോൾ എന്തിനാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
പാരാമെഡിക്കലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പാരാമെഡിക്കൽ.
അതെ
ഓക്കെ ഓക്കെ. ഏതായാലും നല്ലൊരു ജോലിയിലാവട്ടെ, നല്ല ജോലി കിട്ടട്ടെ.
അതെ. ആ.
അപ്പോൾ എന്തായാലും ഈ ഒരു പഠനത്തിനടക്കും അല്ലെങ്കിൽ ഈ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടക്കും ഇത്രയധികം നല്ല നല്ല മനോഹരമായ പാട്ടുകളൊക്കെ പാടുന്ന് പറയുമ്പം അതൊരു പ്രത്യേക കഴിവാണ്. എന്നുവെച്ചാൽ അത് എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല, ചില വ്യക്തികൾക്ക് മാത്രം കിട്ടുന്നൊരു കഴിവാണ്.
ഉലകങ്ങൾക്കകിലവും വഴി വിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കകിലവും വഴി വിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബി മക്കൾ പിറന്നതും ഇവിടം, പകലൊളി വെളിച്ചമായി തിളങ്ങിയതിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
അപ്പോൾ ചേച്ചി, സത്യം പറഞ്ഞാലേ നിങ്ങളിപ്പോൾ ഈ പാടി പാട്ടുണ്ടല്ലോ, ഉലകങ്ങൾക്ക് അഖിലം അല്ലേ, ഒട്ടകങ്ങൾ വരി വരിയായി, ആ പാട്ടല്ലത്?
വരി വരി. ആ
ഈ ഒരു ഗാനം ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മദ്രസന്നേ കേട്ട് പഠിച്ച ഗാനങ്ങളാണ്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളൊരു ഗാനമാണ് ഇതൊക്കെ. അതൊക്കെ ഇപ്പോഴത്തെ ഒരു പിന്നെ നമ്മളെ കേൾക്കുന്നവർക്ക് ഇത് പാട്ട് എത്ര കേട്ടാലും മതി വരാത്ത ഒരു ഗാനം. ചില പാട്ടുകൾ നിങ്ങളോട് വേദിയിൽ നിന്ന് ആരെങ്കിലും പാടിക്കോ ഈ പാട്ടൊന്നും കൂടി പാടണമെന്നൊക്കെ പറഞ്ഞിട്ട്?
അങ്ങനെ മാപ്പിളപ്പാട്ട് ഞാനിപ്പോ പാടി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അധികം ആരാരും മനസ്സിലാണ് അധികം എന്നെ കൊണ്ട് പാടിപ്പിക്കൽ.
ഉം.
കല്യാണ വീടുകളിലൊക്കെ ആരാരും മനസ്സിലാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ട്.
ഉം, ഉം.
അപ്പോൾ അത് പാടിപ്പിക്കാറുണ്ട്. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും എല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചേച്ചിയുടെ ഫാമിലിയാണിത്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താ നേരത്തെ പേര് പറഞ്ഞ്?
ബൈജു. ആ ആ.
ബൈജു അല്ലേ? ബൈജു ചേട്ടനുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ചേച്ചിയുടെ ഇവരെ മക്കളുണ്ട്.
വലിയ മോന.
എന്താ വലിയ മോൻ്റെ പേരെന്താ?
അഭിഷേക്.
അഭിഷേക്. എത്രയിൽ പഠിക്കുന്നത്?
ഞാനിങ്ങ് ഒമ്പേക്ക്.
ഒമ്പതാം ക്ലാസ്സിലല്ലേ? മോൾ എത്രയിൽ പഠിക്കുന്നത്?
ഞാൻ ഞെട്ടിക്ക്.
എട്ടേക്ക്. മോളൊരു കലാകാരിയാണ് ഞാൻ അറിഞ്ഞു. മോളൊരു പാട്ട് നമുക്ക് കേൾക്കാം. പിന്നെ ഇപ്പൊ എട്ടാം ക്ലാസ് പാസ്സായി അല്ലേ? എട്ടാം ക്ലാസ് കഴിഞ്ഞു. മോൻ്റെ പേരെന്താ?
ആദിശ്.
എത്രയാണ് പഠിക്കുന്നത്?
ഒന്നിൽ.
ഒന്നാം ക്ലാസ്സിൽ. അപ്പൊ ഇവര് എന്താ പറയുക, നല്ലൊരു ഫാമിലിയാണ്. കാരണം വെച്ചാൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റിയൊരു ഫാമിലിയാണ്. കാരണം വെച്ചാൽ ഇവരെ പിന്നെ ഒരു കലാകാരി തൻ്റെ വൈഫിന് ഒരു കുറച്ച് പാട്ടുകളൊക്കെ അറിയും. അപ്പോൾ അവരെ ഉയർത്തിക്കൊണ്ടുവരണം, അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തുന്ന ഒരാളും കൂടിയാണ് ബൈജേട്ടൻ. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫാമിലിക്ക് നമുക്ക് എന്തായാലും ഒരു നല്ല ഒരു പിന്നെ കയ്യടി കൊടുക്കുക. കാരണം വെച്ചാൽ ഈ നമ്മൾ എന്ത് കലാവാസനയാണോ നമ്മളെ കയ്യിലുള്ളത് അത് പുറം ലോകത്തെത്തിക്കുക, അതിന് പ്രോത്സാഹനം കൊടുക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല പാട്ടുകളാണ് പാടുന്നത്. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു പാട്ട് കേൾക്കാം. അതിന് മുന്നായിട്ട് പിന്നെ നമ്മുടെ പേരെന്ത് പറഞ്ഞ്?
അഭിന്യ.
അഭിന്യ, അവളുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും, മധുരവീഞ്ഞിൽ ശലഭം വരവായി, അടട പയ്യ അഴകിതയ്യ ഉടടിലൊന്നായൊഴുകാൻ ഒരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണറിഞ്ഞ് കാത്തു കാത്തു കനിക്ക ടെടൂത്ത നല്ല കാമുകനേ.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇവരെ ഫാമിലിനെ പറ്റി പരിചയപ്പെട്ടു, ഇവരെ പാട്ടുകൾ കേട്ടു. ഇനിയിപ്പോൾ ഒരു പാട്ട് കൂടി നമുക്ക് പാടുന്നുണ്ട്. വെച്ചാൽ ബൈജേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. എന്താ
അല്ല, ഇങ്ങനെ നിങ്ങളെ സപ്പോർട്ട് എങ്ങനെ?
ഞാനെന്താ ഒരു പാട്ട് പാടുന്ന പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ലല്ലോ.
നിങ്ങൾ പാട്ട് പാടുമോ?
ഇല്ല, ഞാൻ പാട്ട് പാടില്ല. നമ്മൾ പിന്നെ ആ പാട്ട് കേൾക്കും, നമ്മൾ പാടുമ്പോൾ അത് ശരിയാവില്ല.
ഇത്രയും പാട്ടുകളൊക്കെ പിന്നെ ആ എന്തുകൊണ്ട് ശരിയാവില്ല?
അതാണ് പ്രശ്നം. ആ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഏയ് അല്ല, അവളെ ഓരോരുത്തരുടെ പാട്ട് കേട്ടാൽ നമുക്കറിയാം അവർക്ക് പാടാൻ കഴിയുമല്ലേ എന്നുള്ളത്.
ഇവരിപ്പോ ശരിയായിട്ടല്ലല്ലോ എങ്ങനെ. ആ ആ
അതാണ് അവള് പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവർക്ക് അത്യാവശ്യം പാടാൻ കഴിയുമെന്നുള്ളത്.
ആ
അപ്പം നമുക്ക് കൊടുക്കണം, നമുക്ക് ഏതായാലും പാടാൻ കഴിവില്ല. അപ്പോൾ എല്ലാവരും ചെയ്യുന്നവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, സപ്പോർട്ട് കൊടുക്കുക.
അതല്ല നമുക്ക് കഴിയുന്നത്, നമുക്ക് കഴിയുന്ന കാര്യം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ അതെ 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 അതെ. ഇനിയിപ്പോ ചേച്ചി ആ
അവർക്ക് ഒപ്പം ഒരാൾ നിന്നു കൊടുത്താൽ തന്നെ അവരെ പിന്നെ എന്തോ ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇരട്ടിയാവുന്നില്ല ഞാൻ മനസ്സിലാക്കി.
അതെ, ആ ഒരു മനസ്സാണ് നമ്മളൊക്കെ അല്ലേ?
അത് ആ അതെ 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 തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെയൊക്കെ എത്തിക്കുന്നത്. ഇനിയിപ്പോ ചേച്ചിക്ക് പിന്നെ പ്രോഗ്രാമുകളൊക്കെ കുറെ കിട്ടുന്നുണ്ട്, വേദിയിലൊക്കെ പോകുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാകുമല്ലോ ഭാവിയിലും ചോദിക്കാൻ പോയാൽ നമുക്കൊക്കെ ഭാവിയിൽ പറഞ്ഞാൽ കുറച്ച് പ്രായമൊക്കെ ചെന്നു, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇനിയൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്താവണം, ഒരു പാട്ടുകാരത്തി ആവണം തന്നെയാണോ?
പാട്ടുകാരി ആവണമെന്ന് എല്ലാവരും പറയും, ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ ഫാമിലി കഴിഞ്ഞിട്ടുള്ള ഒരു പാട്ട് എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ എനിക്ക്.
ഉം. ആദ്യം ഫാമിലി, പിന്നെ പാട്ട് അല്ലേ?
ഫാമിലി, അതെ, പ്രയോറിറ്റി ഫാമിലിക്കാണ്.
ആഹാ, അങ്ങനെയാണ്. ഉം.
ഫാമിലി കഴിഞ്ഞിട്ട് രണ്ടും കൂടി കൊണ്ടുപോകണം എന്നാണ്, എല്ലാവരും സപ്പോർട്ടിലും അങ്ങനെ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
അതെ,
അല്ലാതെ വലിയ പാട്ടുകാരിയായി ഉയരങ്ങളിലെത്തുക അത് എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷെ ഫാമിലി അതിന് കൂടെ നിൽക്കണം എന്നാണ്.
അതിൻ്റെ കൂടെ പോയി പഠനം വേണമല്ലോ അല്ലേ?
അതെ.
ഇനിയിപ്പോൾ ജോലിയിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഈ പാട്ടുകളൊക്കെ ബാക്കിക്ക് വരുമോ?
അല്ല, അത് പഠനവും പാട്ടും ഫാമിലിയും ഒന്നിച്ചാണ് ഞാൻ കൊണ്ടുപോണത്.
മൊത്തം മൊത്തത്തിൽ കൊണ്ടുപോകണം അല്ലേ?
അതെ.
സംഗതി ഉഷാറാട്ടാ. കാരണം വെച്ചാൽ പഠനം വേണം, ഫാമിലി വേണം, അതിനിടയ്ക്ക് ജോലിയും വേണം.
അല്ല, ചില കാര്യങ്ങളിൽ ഓല് അംഗീകരിക്കാതെക്കാൻ വഴിയില്ല. കാരണം ഞാൻ പറഞ്ഞ മൂന്ന് മക്കൾ, അതൊക്കെ ഏകദേശം എനിക്ക് അറിയാം. ഒരാൾ ഒന്നാം ക്ലാസ്, ഇപ്പോൾ രണ്ടാം ക്ലാസ്സൊക്കെയാണ്, മറ്റേ ആൾ 8, മറ്റേ ആൾ 9. ഇവിടെ മൂന്നാൾക്കാരെ ഒരേപോലെ ആണുങ്ങളെന്ന രീതിയിൽ നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും.
ഇത് ശരിക്കും ഞാനൊരു കാര്യം കൂടി പറയട്ടെ, ഇത് ശരിക്കും തരും ഇവരെല്ലാവരും വിദ്യാർത്ഥികളാ, നിങ്ങൾ മാത്രമുള്ളപ്പോ പഠിക്കാൻ പോകത്തെ അല്ലേ?
ഇവരെ ഇവരെ ആ ആ ഉം. അതെ അതെ അതെ. അവരുടെ അതെ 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 അതെ, പഠിക്കാൻ പോത്തപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ.
മക്കള് പോകുന്നുണ്ട്, ചേച്ചി പോകുന്നുണ്ട്.
ആ, പക്ഷെ അവർ പഠിക്കുന്നതാണല്ലോ എൻ്റെ വിജയം.
അതെ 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 അതെ
അപ്പോൾ ഇതുവരെ ഇന്ന് ഈ മക്കളൊക്കെ സപ്പോർട്ട്, മൂന്ന് മക്കളെ ഒന്ന് വളർത്തിയിട്ട് ഈ ലെവലിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കഠിന പ്രയത്നമാണ്.
അതെ.
അതിൻ്റെ കൂടെ അവൾ പഠിക്കാൻ പോവുക, അതിൻ്റെ കൂടെ സംഗീതം പഠിക്കുക, അതേപോലെ വീട്ടിൽ ഈ അറിയില്ലേ വീട്ടിലെ ജോലികൾ പറഞ്ഞാൽ ഒരു ഈ മൂന്ന് മക്കളെ നോക്കുക, ഈ ഡ്രസ്സ് അലക്കുക, ഈ ഭക്ഷണം ഉണ്ടാക്കുക, അതൊക്കെ പറഞ്ഞാൽ ഒരു സിമ്പിൾ കാര്യമൊന്നുമല്ല. അത് വളരെ ഉഷാറായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അവളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ ചെയ്തു തരുന്ന അവൾക്ക് ഞാൻ സപ്പോർട്ട് കൊടുത്തില്ല, പിന്നെ ഞാനെന്തിനാ ഹസ്ബൻഡ് പറഞ്ഞിട്ട് നിൽക്കണേ?
അതെ.
അതാണ്.
എന്തായാലും ഇത് വല്ലാത്തൊരു കഴിവല്ലേ?
തീർച്ചയായിട്ടും നല്ല കഴിവ് പറഞ്ഞാൽ ഈ ഓള് ഒരു വേദിയിൽ എവിടെ പോയാലും ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഒരാളും ഇതുവരെയായിട്ട് ഒരു നെഗറ്റീവ് ഒരു കമൻറ്റ് എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല.
അത്യാവശ്യം നല്ല വോയിസാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ പറയും എന്നോട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് 100% ഞാൻ ചെയ്ത് കൊടുക്കും.
അതെ അതെ
എൻ്റെ വൈഫല്ലേ, ഏറ്റവും നല്ല രീതിയിൽ ഉയർച്ചയിലെത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, അതാർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ.
അതാണ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ആ വോയിസ് ദൈവം നിലനിർത്തി തരട്ടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
ഞാൻ കൊണ്ടോട്ടി ഇപ്പോൾ ഒരു ചേച്ചിയുണ്ട്, 67 വയസ്സായി.
ആ ആ ആ ആ ശരി.
പിന്നെ നമ്മളെ ജയഭാരതി ചേച്ചി ഇന്നും ആ 18 വയസ്സിലെ സൗണ്ടാണ്.
ആ അതെ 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 അതെ.
അതെ.
അപ്പോൾ അതൊക്കെ ഓരോരുത്തരും ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട്.
അതൊന്നും എല്ലാവർക്കും ഇത് കിട്ടണതല്ല സംഭവം, എല്ലാവർക്കും കിട്ടണതല്ല.
അല്ലല്ല, അതൊരു
അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർ മാക്സിമം അത് എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഒരുപാട് അവസരങ്ങൾ പിന്നെ ഇല്ല, അതായത് നല്ല പാടാൻ കഴിവുണ്ടായിട്ടും അവസരങ്ങൾ കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
അതെ അതെ അതെ.
അവർക്ക് ഒരു മാതൃക ഞാനാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ഓ ഓ അതെ അതെ, അത് വലിയൊരു കഴിവാണ്, വലിയൊരു കഴിവാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. നമ്മളോട് പാടാൻ കഴിയില്ലെങ്കിൽ നമ്മൾ പാടാൻ കഴിയുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുക, അതാണ്.
പാടുന്നവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത് വലിയൊരു മനസ്സാട്ടോ.
അതെ അതെ.
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, കല്യാണത്തിന്റെ സന്തോഷത്തിലും കൂടിയാണ്. അതിനിടയ്ക്കാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ. സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിന്നരങ്ങായ മാരന്നോ, അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി. ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോണേ. നിങ്ങൾ കേട്ടില്ലേ ഈ ഒരു ഫാമിലിയുടെ അതിമനോഹരമായ പാട്ടുകൾ, അവരെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. കാരണം വെച്ചാൽ ഇപ്പോഴും പഠിക്കാനൊക്കെ പോവുകയാണ്, അതിൻ്റെ പുറമെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, വേറെയുള്ള ജോലികൾ നോക്കണം, അതിനിടയ്ക്ക് മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഈ ഒരു നല്ല നല്ല പാട്ടുകൾ ഇവർ പഠിക്കുന്നത്. മാപ്പിളപ്പാട്ട് മാത്രമല്ല, എല്ലാ പാട്ടുകളും പാടിട്ടോ. പക്ഷേ പ്രേക്ഷകർക്ക് കൂടുതലും താല്പര്യം മാപ്പിളപ്പാട്ടിനോടാവും. അതുകൊണ്ടാണ് ചേച്ചിയോട് ഇത്രയും മാപ്പിളപ്പാട്ട് നമ്മൾ പാടിച്ചത്. ഇതൊന്നുമല്ല, ഒരുപാട് പാട്ടുകൾ ഇവർക്കറിയാം, നല്ല നല്ല അടിപൊളി പാട്ടുകൾ അറിയാം. സമയമില്ലാത്തത് കൊണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പോൾ എന്തായാലും ബൈജേട്ടോ, വളരെയധികം സന്തോഷം നിങ്ങളെ ഈ പരിചയപ്പെട്ടതിലും ഈ ഫാമിലിനെ കുറിച്ച് പരിചയപ്പെട്ടതിലും.
പക്ഷെ നമ്മൾ പരിചയപ്പെടാൻ വൈകി, നമ്മൾ നാട്ടുകാരെ അയൽവക്കക്കാരൊക്കെ ആയിട്ടില്ലേ ഒരുപാട്.
പാട്ട് അതെ അതെ, അടുത്താണ്ടല്ലേ, ഒരുപാട് വൈകില്ലേ?
അതെ അതെ ആ അതെ അതെ.
ആ ചിലതൊക്കെ അങ്ങനെ ആവും, ചിലപ്പോൾ ഇത് നല്ലതിനായിരിക്കും ലാസ്റ്റ് പരിചയപ്പെടുന്നത് അങ്ങനെ ആവട്ടെ.
ആ തീർച്ചയായിട്ടും നല്ലതിനാവട്ടെ എന്നുള്ളതാണ്.
അതെ, അപ്പോൾ എന്തെനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഈ ഒരു കലാകാരി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കലാവാസനുള്ളത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
ആ ആ ഉം. ആ
ഇനി ഇതൊരു പാട്ടുകാലം ഇവർക്ക് ഇനി നല്ല നല്ല പാട്ടുകളൊക്കെ പാടി നടക്കാനും, അതിലുപരി ഇവർ മനസ്സിൽ ആഗ്രഹിച്ച നല്ലൊരു ജോലിയുണ്ട് അല്ലേ, അത് അവർക്ക് നല്ല രീതിയിൽ കിട്ടട്ടെ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ആവട്ടെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
ആ ആ അതെ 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 അതെ.
ഇനി കൂടുതൽ കാലം ഇതുപോലെ തന്നെ ഫാമിലിയെ കൂട്ടി പിന്നെ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ദൈവം നമുക്ക് പിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിക്കുകയാണ്.
ആ അനുഗ്രഹിക്കട്ടെ എന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. ഉം, ഉം.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നമ്മൾ ഒരുമിച്ച് ടാറ്റ കൊടുത്താൽ ഇല്ലല്ലേ?
അതെ തീർച്ചയായിട്ടും.
Tata, bye bye, okay.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാഞ്ഞിടാ, ഓർത്തു വെച്ച പേത്ത് പാടിടാ. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമിൻ കൂട്ടിനായി പോരാമോ, എൻ്റെ പ്രണയ സഖി പോരാമോ.